ഇന്നത്തെ വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ഉള്ളപ്പോൾ ഓണം, ഇല്ലാത്തപ്പോൾ പട്ടിണി, അന്നെന്നുള്ളതുപോലെ കഴിയുന്ന ജീവിത രീതി. മനുഷ്യൻ്റെ ജീവിത രീതി പലതരത്തിലാണ്. ചിലർ ധൂർത്തടിച്ച് ജീവിക്കുന്നു, ചിലർ ഉണ്ടായാലും ചെലവാക്കാതെ അരഞ്ഞ് അരഞ്ഞ് ജീവിച്ചുകൊണ്ട് സമ്പാദിക്കുന്നു. ബാക്കിയുള്ളവരാകട്ടെ ധൂർത്തരാകാതെ പിശുക്കരാകാതെ നാളേക്ക് വേണ്ടി കുറച്ചെല്ലാം കരുതി വെച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നു. ഇതിൽ ഒടുവിൽ പറഞ്ഞ സമ്പ്രദായമാണ് നല്ലത്. ആദ്യ രീതി അയാളെ കാലക്രമേണ ഇരപ്പാളിയാക്കി തീർക്കും. രണ്ടാമത്തെ കൂട്ടർ ജീവിതസുഖം അനുഭവിക്കാതെ ഉണ്ടാക്കിവെച്ച സമ്പാദ്യം കൊണ്ട് കലഹം ക്ഷണിച്ചു വരുത്തി കഷ്ടത സ്വയം വരിക്കാൻ ഇടയാക്കുന്നു. ഉള്ളപ്പോൾ ഓണം പോലെ കഴിഞ്ഞാൽ ഇല്ലാത്ത അവസരത്തിൽ പട്ടിണി കിടക്കേണ്ടി വരും. ഇത് നല്ല രീതിയല്ല. കുറച്ച് കരുതി വെച്ചുള്ള ജീവിതമാണ് നമുക്ക് നല്ലത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.